AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ വിശേഷങ്ങളാണ്. അല്ലാണ്ട് എന്ത് വിശേഷങ്ങൾ പറയാനല്ലേ, നമുക്ക് വീട്ടിലോട്ട് പോയാലല്ലേ ഉള്ളൂ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അമ്മയ്ക്ക് കുറവുള്ളതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഇടുന്നതൊക്കെ കേട്ടോ. അല്ലാണ്ട് അമ്മ ദാ ആശുപത്രി കിടക്കുന്നു, ദാ അവള് വീഡിയോ ഇടുന്നു, അങ്ങനെയൊന്നും അല്ല കേട്ടോ. അങ്ങനെയൊന്നും വിചാരിക്കില്ല, അങ്ങനെയൊന്നുമല്ല. അപ്പം നമുക്ക് എന്നാ അമ്മയ്ക്ക് നല്ല ഇതായിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ 6:30 7 മണിയായപ്പോൾ അനിയത്തി വീട്ടിലോട്ട് പോയി. ഇന്നത്തെ വിശേഷങ്ങളാണ്. അനിയത്തി വീട്ടിലോട്ട് പോയി. ഇനി അവൾ വൈകുന്നേരമേ വരൂ. സാധാരണ അവൾ ഉച്ച അല്ല ഒരു 10:30 11 മണിക്കകം എത്തും. അപ്പം ചോറും വൈകിട്ടത്തെ ആയിട്ടാണ് വരുന്നത്. ഇന്ന് വൈകിട്ടേ വരത്തുള്ളൂ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കിടങ്ങറയിലുള്ള അനിയത്തി ഇന്ന് ഇപ്പം എത്തും. അപ്പം അവൾ ചോറൊക്കെ ഇന്നത്തെ കൊണ്ടുവന്നോളാന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾ ഇനി ഇന്ന് വൈകിട്ടേ വരത്തുള്ളൂ. അപ്പം അമ്മയ്ക്ക് രാവിലെ കാപ്പുടിയെല്ലാം കഴിഞ്ഞു. രാവിലെ ഇഡ്ഡലിയാണ് കൊടുത്തത്. ഇഡ്ഡലിയൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, മിടുക്കിയായിട്ടിരിക്കുന്നു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്നാമത്തെ നിലയിലായിരുന്നു. അപ്പോൾ അവിടുത്തെ മൂന്നാമത്തെ നിലയിലെ റൂമെല്ലാം ഫുള്ള് കാലിയായി. അപ്പം ഞങ്ങൾ മാത്രമേ അവിടെ ഉള്ളായിരുന്നു. അപ്പം സിസ്റ്റർമാർ പറഞ്ഞു, അപ്പം നമുക്ക് താഴത്തെ നിലയിൽ, അതായത് രണ്ടാം നിലയിൽ, എൻ്റെ തൊട്ട് താഴെയുള്ള നില രണ്ടാം നിലയിലോട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം ഇന്നലെ രാത്രിയിൽ ഈ റൂമിലേക്ക് മാറി. ഈ റൂമും നമ്മൾ താമസിച്ച റൂമും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നല്ല റൂമാണ് കേട്ടോ, എല്ലാം നല്ല റൂമാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശേഷങ്ങൾ ഞാൻ കഴിച്ചിട്ടില്ല, ഇനി എനിക്ക് കഴിക്കണം. പിന്നെ അമ്മയ്ക്കെല്ലാം കൊടുത്ത് അമ്മയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് സ്വസ്ഥമായിട്ടിരുന്നാൽ മതിയല്ലോ. ചിലവർ വിചാരിക്കും, ആ അമ്മ ആശുപത്രി കിടക്കുന്നു എന്നിട്ട് ഇവക്ക് വീഡിയോ ഇടുന്നതിനൊരു കുറവുമില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരും കാണും. ഇല്ലെന്ന് ഞാൻ പറയില്ല, എന്നാലും ഞാൻ പറയുവാണ്, നമുക്ക് അമ്മയ്ക്കൊന്നും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. അതുകൊണ്ടൊന്നും വിചാരിക്കല്ലേ. അപ്പം ഞാൻ വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, അമ്മയ്ക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട് എന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. വാട്സപ്പിലും മെസ്സേജ് വരാറുണ്ട്, കോളിൽ വരാറുണ്ട്. അപ്പം നമ്മൾ അവരെല്ലാവരും പറയും ഓരോ ദിവസത്തെ വിശേഷങ്ങൾ ഇടണേ എന്ന് പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഓരോ ദിവസത്തെയും വിശേഷങ്ങൾ ഞാൻ ഇടുന്നത്. ഓരോ ദിവസവും നമ്മുടെ കൂട്ടുകാർ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം, വിശേഷങ്ങൾ അറിയാനായിട്ട് കാത്തിരിക്കുന്നവർ, അവർക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ.
അപ്പം പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി ഇപ്പം പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇനി മരുന്ന് വാങ്ങിക്കാനായിട്ട് പോകണം. മരുന്നിൻ്റെ ബില്ല് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കിടങ്ങറയിലെ അനിയത്തി വന്നു കഴിഞ്ഞതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഈ ഹോസ്പിറ്റലിൽ അമ്മയുടെ കൂടെ ആരും കാണത്തില്ല ഇത് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ. അമ്മ പറഞ്ഞു പോയി മേടിച്ചോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ കിടക്കുമല്ലേ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് അമ്മ തനിച്ചാക്കിയിട്ട് അങ്ങോട്ട് പോകാനായിട്ടൊരു മനോധൈര്യമില്ല. കുഴപ്പമൊന്നുമില്ല കേട്ടോ, കിടക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പം അവൾ വന്നിട്ട് മരുന്ന് വാങ്ങിക്കാൻ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇപ്പം ഡോക്ടർ ഇപ്പം വന്നിട്ട് പോയതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങളുടെ അമ്മ നല്ല മിടുക്കിയായിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ വെറുതെ ഇരിക്കുമ്പോൾ ഭയങ്കര വിശപ്പല്ലേ അല്ലേ അമ്മ? അമ്മ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോ ഞാനൊരു പരിപാടി കിട്ടും. ചുമ്മാ ഇരിക്കുമ്പോ നമുക്ക് ഭയങ്കര വിശപ്പല്ലേ, അല്ലേ? അല്ലേ അമ്മ?
പിന്നെ വിശപ്പ്.
അപ്പൊ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ നമുക്കൊരു ആപ്പിൾ എടുത്ത് തിന്നാ, എനിക്ക് വിശന്നിട്ട് വയ്യെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു പാടി നമുക്ക് തിന്നാന്ന് പറഞ്ഞു. ഇങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ആപ്പിളും തിന്നോണ്ടിരിക്കുവാ കേട്ടോ. കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം വന്നിട്ട് പോയതേ ഉള്ളൂ ഡോക്ടർ. ഡിസ്ചാർജിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, പറയുമ്പോൾ കൂട്ടുകാരോട് പറയാം കേട്ടോ. നോക്കിയിരുന്ന് അവളെ കിടങ്ങറയിലെ അനിയത്തി എത്തി കേട്ടോ. ഇപ്പം എത്തിയിട്ട് ശകലം നേരെ ആയുള്ളൂ. ഇപ്പം അവൾ വന്നു കഴിഞ്ഞ ഉടനെ ഞങ്ങളുടെ വല്യച്ഛൻ്റെ മോനും ഭാര്യയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന എന്തായാലും ഹോസ്പിറ്റൽ ജീവിതം നോക്കിക്കേ, വരുന്നവരൊക്കെ പച്ചയാപ്പിള് ചുമന്നയാപ്പിള് ഒന്നും വേണ്ട എൻ്റെ ഭഗവാനെ. ഇതുണ്ട്, ഇതൊക്കെ തിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പരുവായി കിട്ടും. എന്നാ അവൾ ചോറും കൊണ്ടുവന്നിട്ടുണ്ട്, ഉച്ചയ്ക്ക് കഴിക്കേണ്ട ചോറും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മറ്റവൾ വൈകിട്ടേ വരത്തുള്ളൂ. അപ്പോൾ അമ്മ ഇങ്ങനെ കട്ടിലേൽ ഇതാ ഇങ്ങനെ ഇരിക്കുന്നു. ഞങ്ങൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം അവരൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. അമ്മയ്ക്ക് അങ്ങനെ ചോറ് കൊടുത്തു. അമ്മയ്ക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് പാത്രമെല്ലാം കഴുകി അമ്മയുടെ കൈയെല്ലാം കഴുകി കഴുകിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കാമെന്ന് വെച്ചിരിക്കുവാണ്. അമ്മയുടെ കാര്യം കഴിയട്ടെ, എന്നിട്ടല്ലേ പിന്നെ നമ്മുടെ കാര്യം. കൊടുത്തു. ഞങ്ങളിതാ ചോറുണ്ണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ദാ ഇന്നും പൊതിച്ചോറാണ്. ഇന്ന് കിടങ്ങറ പൊതിച്ചോറാണ് കേട്ടോ. ഇത്രയും ദിവസം കോട്ടയം പൊതിച്ചോറായിരുന്നു, പിന്നെ കിടങ്ങറ പൊതിച്ചോറാണ്. അപ്പം അവളിങ്ങനെ അഴിക്കുന്നേ ഉള്ളൂ. നമുക്ക് നോക്കാം ഇന്നത്തെ കറികളൊക്കെ എന്തൊക്കെയാന്ന് കേട്ടോ.
ഇന്നത്തെ കറികൾ
അപ്പം ഇന്നത്തെ കറികൾ നോക്കിക്കേ എന്തൊക്കെയാന്ന്. ചിലവർ പറയല്ലേ നിങ്ങൾ എന്ത് കറി കൂട്ടി കഴിച്ചാൽ ഞങ്ങൾക്ക് എന്താ എന്ന് ഓർക്കും അല്ലേ? അങ്ങനെയല്ല കേട്ടോ. എന്ത് വഴി?
പാവയ്ക്കയും ബീൻസും കൂടെ മെഴുക്ക് പുരട്ടി, രസം, അവിയൽ, മീൻപീര.
ആ അതെ കേട്ടോണം, എനിക്കറിയത്തില്ലല്ലോ, അവള് പറയും. ഓ എനിക്ക് വയ്യ. പാവയ്ക്കയും പയറും കൂടെ മെഴുക്കുരട്ടി.
അവിയല്. ആശുപത്രിയിലൊക്കെ ഇരിക്കുമ്പോൾ അവിയലാണെങ്കിൽ എന്നാ മുളക് പൊട്ടിച്ചായാലൊന്നും നമുക്ക് എന്തെങ്കിലും മതി. നമുക്ക് എന്തെങ്കിലും കഴിച്ച് നമുക്ക് ആ വിശപ്പിനെ ഒന്ന് അകറ്റണം, അത്രേ ഉള്ളൂ കേട്ടോ.
രസം.
രസം കേട്ടാ, അവിയല്, ഇനി മീൻ പീര, ഇത്രയൊക്കെയാണ് കേട്ടോ.
മീൻ പീര.
ഭദ്രമായിട്ട് ചെറിയ പാത്രത്തിലൊക്കെ അടച്ചോണ്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. പാവം കടങ്ങറേന്ന് വന്നിരിക്കുന്ന കേട്ടോ.
അതല്ല, അവൾ അവിടുന്ന് വലിച്ചു കെട്ടിക്കൊണ്ടുവന്നു.
ഒരുത്തി പാവം അവിടെ വെച്ച് അവൾ അവിടുന്ന് കൊണ്ടുവന്നു. ഒരുത്തിക്ക് ഇന്ന് റെസ്റ്റ് കേട്ടോ.
ആർക്കായിരുന്നടി കൊണ്ടുവന്നത്?
ഞാൻ പിന്നെ ഓൾ ഇൻ ഓളാണ്.
ഏ ഏ
ജിജി, അബിജി, നീ ഇങ്ങനെ ആർക്കോ കൊണ്ടുവന്നില്ല?
എനിക്ക്
ജിജി,
ഞാൻ എത്ര പേർക്ക്
കൊണ്ടുവന്നിട്ടുണ്ട്,
ജിജി
കൊടുത്തിട്ടുണ്ട്.
എനിക്ക്
അരിക്ക്
ഓപ്പറേഷൻ ചെയ്ത്.
കൊണ്ടുവന്നിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, ജീക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ എൻ്റെ അമ്മായി അച്ഛൻ, അമ്മായി അമ്മയ്ക്ക്, ശ്രീകുമാരി ചേച്ചിയുടെ ഭർത്താവിനെ ഞാൻ എന്തും വേണ്ടി പൊതി കെട്ടിയിട്ടുണ്ട്.
എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
ആണോ?
അപ്പം ഞങ്ങളപ്പം എന്നാ
അയ്യോ,
ആ ജിജിയുടെ ഓപ്പറേഷൻ ചെയ്ത് കിടന്നപ്പോ അല്ലേ?
കഴിക്കട്ടെ. ആ അത് തന്നെ, അത് തന്നെ.
ഏ
ഇതാ
ജിജി ഓപ്പറേഷൻ ചെയ്ത് കിടന്നപ്പോ.
ആ ജിജി ഓപ്പറേഷൻ ചെയ്ത് കിടന്നപ്പം പിന്നെ അരിക്ക് ഒരു പ്രാവശ്യമേ കൊടുത്തിട്ടുള്ളൂ
മീൻ പീര ഇതൊക്കെയാണ്. ആ എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ അതെ.
വണ്ടാനത്ത്. അതങ്ങനെ.
അങ്ങനെ മീൻ പീര, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികൾ. നിങ്ങളുടെ ഊണെല്ലാം കഴിഞ്ഞോ? അപ്പോൾ ഇനി വീഡിയോ അധികം ഒന്നും ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ വിശേഷം മാത്രമല്ലേ ഉള്ളു താനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.